ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളത് ചങ്ങളായിലെ പ്രധാന കൃഷിക്കാരനായ അബ്ദുള്ള ഇക്കയുടെ കൂടെയാണ്. അബ്ദുള്ളക്ക് ഏതെല്ലാം കൃഷിയും കൃഷിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും നമുക്ക് അബ്ദുള്ള ഇക്കയോട് ചോദിക്കാം. ഇക്ക ഏതെല്ലാം കൃഷിയാണ് ചെയ്യുന്നത്?
പ്രധാനമായും നേന്ത്രവാഴ കൃഷി, വാഴക്കൃഷി, നേന്ത്രവാഴ കൃഷി, അതിൽ ഇടവേളയായി പച്ചക്കറി കൃഷി ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ
ഈ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ മാസം ഏതാണ്?
നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വാഴക്കൃഷി ചെയ്യുന്നത് സെപ്റ്റംബർ മാസമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന, നമ്മൾ നിൽക്കുന്ന ഈ വാഴക്കൃഷി ചെയ്യുന്നത് സെപ്റ്റംബർ മാസം മുതൽ തുടങ്ങും. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ആറ് മാസം കൊണ്ട് വാഴ കൊലക്കും. പത്ത് മാസം കൊണ്ട് വിളവെടുക്കാം.
ഏത് വളമാണ് ഈ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്?
കൂടുതലായി ജൈവവളം, കോഴിവളം, ജൈവവളം, പിണ്ണാക്ക്, രാസവളം എന്നീ മൂന്ന് ഐറ്റം വളങ്ങൾ.
ഏത് കീടനാശിനികളാണ് ഇതിന് ഉപയോഗിക്കുന്നത്?
കൂടുതലായി കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. എങ്കിലും എക്കാലക്സ് പോലുള്ള കീടനാശിനി വിത്ത് മുക്കി പാകമാകുന്നവരെ വിത്ത് വിത്ത് ആദ്യം മുക്കി ഉണക്കി വിള നടുക.
ഏത് രീതിയിലാണ് കീടനാശിനി ഉപയോഗിക്കുന്നത്?
അത് പറഞ്ഞില്ലേ, അതതിൽ കെട്ടി ആ വിട്ടെ.
ഏതുതരം മണ്ണാണ് ഉപയോഗിക്കുന്നത്?
ഇവിടെ കൂടുതലായി എക്കൽ മണ്ണാണ് ഏറ്റവും നല്ലത്. എക്കൽ കൂടുതലുള്ള മണ്ണ്, എക്കൽ മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത് എക്കൽ മണ്ണിലാണ്.
ഏതെല്ലാം ഇനം വാഴകളാണ് ഇക്ക കൃഷിക്ക് കൃഷിക്കായി ഉപയോഗിക്കുന്നത്?
നേന്ത്രൻ, പ്രധാനമായും നേന്ത്രൻ, പൂവൻ, മൈസൂർ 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 പൂവൻ മൈസൂർ പറയും.
കൃഷിക്ക് നാശ നാശനഷ്ടം സംഭവിച്ചാൽ എന്ത് പ്രതിവിധിയാണ് ചെയ്യാറുള്ളത്? അതിന്
ആ
കൃഷിക്ക് നഷ്ടം സംഭവിച്ചാൽ ഏത് പ്രതിവിധിയാണ് ചെയ്യാറുള്ളത്? അതിന് സർക്കാരിൽ നിന്ന് വല്ല സഹായവും ലഭിക്കാറുണ്ടോ?
ആ സർക്കാരിൽ നിന്ന് ലഭിക്കാറുണ്ട്. കൃഷി വാഴ നടുമ്പോൾ തന്നെ നട്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഇൻഷൂർ ചെയ്യണം. ഒരു വാഴക്ക് മൂന്ന് രൂപ തോതിൽ ഇൻഷൂർ ചെയ്താൽ മുന്നൂറ് രൂപ പൊട്ടി നശിച്ചാൽ, കാറ്റിലോ മറ്റോ ശക്തമായ കാറ്റിലോ മറ്റോ പൊട്ടി നശിച്ചാൽ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതാണ്.
വരും തലമുറയോട് എന്ത് സന്ദേശമാണ് ചേ ഇക്കക്ക് പറയാനുള്ളത്?
എല്ലാവരും കൃഷിയിലേർപ്പെടണം. കൃഷിയാണല്ലോ നമ്മുടെ അടിസ്ഥാന ഘടകം. കൃഷിയില്ലെങ്കിൽ ഒന്നും ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ. ഭക്ഷണം ഉണ്ടാക്കുന്ന ഭൂമിയിൽ നിന്ന് കൃഷി ഉണ്ടാക്കിയ കൃഷി ചെയ്തില്ലെങ്കിലേ ഭക്ഷണം ഉണ്ടാവുള്ളൂ. നെല്ലുണ്ടെങ്കിലേ അരി ഉണ്ടാവുള്ളൂ. ഗോതമ്പുണ്ടെങ്കിലേ ഗോതമ്പ് മാവ് ഉണ്ടാക്കാൻ പറ്റൂ. ഇതൊന്നുമില്ലാണ്ട് കൃഷി ചെയ്യാതെ ഒന്നും തിന്നാൻ കഴിയില്ലല്ലോ. ജീവൻ നിലനിർത്തുന്നത് കൃഷിയല്ലേ അതിൻ്റെ അടിസ്ഥാന ഘടകം.